വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds, believe in purity. Perinthalmanna road, Pattambi.
Keralam ഒരു വലിയ തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറുന്നു. വലിയൊരു തട്ടിപ്പ് ഈ പെരിന്തൽമണ്ണയിൽ നടക്കുന്നു നടന്നിരിക്കുന്നു. കുന്നപ്പള്ളി കളത്തിലക്കര സ്വദേശി അബ്ദുൽ ലത്തീഫ് സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പല വിധത്തിൽ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. ആ തട്ടിപ്പ് നടത്തിയിട്ട് ഇയാളെ അന്വേഷിച്ചപ്പോൾ കാണാതായി. ഇദ്ദേഹം ഇപ്പോൾ നാട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. ഈ സാധാരണക്കാരുടെ അവർപ്പെട്ട ഈ ചതിക്കുഴിയെക്കുറിച്ച്, ഈ ചതിയെക്കുറിച്ച് ഇവരോട് തന്നെ നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു.
അവൻ ഞങ്ങൾക്ക് വീട് വെച്ച് തരാം, വീടിൻ്റെ പണി പൂർത്തിയാക്കി തരാം, മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഗഡുക്കൾ കിട്ടാൻ താമസം വരും, അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ബാങ്കിൽ നിന്നും ലോൺ എടുത്തു തന്നാൽ മതിയെന്ന് ഭാര്യമാരുടെ പേർക്കാണ് എടുത്തിട്ടുള്ളത്.
അല്ല, ഇതിപ്പം നിങ്ങൾക്ക് ഈ ലോൺ എടുക്കാൻ വേണ്ടി നിങ്ങൾ ഒപ്പിട്ട് ഒപ്പിട്ട് കൊടുക്കണ്ട കൊടുത്തോ?
ഇല്ല, ഒപ്പിട്ട് കൊടുത്തില്ല. അവൻ ആധാർ കാർഡ് മേടിച്ചു, അതാണ് പ്രൂഫ്.
ആ പ്രൂഫ് വെച്ച് ബാങ്കിൽ നിന്ന് പണം എടുത്തു.
പണമെടുത്തു.
എന്നിട്ട് ഈ അബ്ദുൽ ലത്തീഫ് നിങ്ങളെ പറ്റിച്ച് അവസാനം അദ്ദേഹത്തിന് ഇപ്പം നിങ്ങൾ ഈ നാട്ടിലില്ല ആള്.
ഇല്ല, ആൾ മിസ്സിംഗ് ആണ്.
എത്ര എത്ര പണം നിങ്ങൾ ഇത്ര പേരിൽ നിന്നും തട്ടിച്ചിട്ടുണ്ടാകും?
ഞങ്ങൾ പതിനഞ്ച് പേരിൽ നിന്ന് ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം ഉണ്ടാവും.
പത്ത് ലക്ഷം രൂപ പറ്റിച്ചിട്ടുണ്ട് പതിനഞ്ച് പേരിൽ നിന്ന്.
ഞങ്ങൾ ഈ കാണുന്ന പതിനഞ്ച് പേരിൽ നിന്ന്. ആ,
അത് കൂടാതെ നാട്ടിൽ വേറെ ആളുകളും
വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആരും പുറത്ത് വന്നിട്ടില്ല.
പുറത്തു വന്നിട്ടില്ല, മിണ്ടാതിരിക്കുകയാണ്.
ആ, മിണ്ടാതിരിക്കുകയാണ് എല്ലാവരും. ആ,
എന്തുകൊണ്ടാണ് നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? ഈ മിണ്ടാതിരിക്കാൻ എന്താണ് കാരണം?
എന്താ പുറത്ത് ഒരു ഓരതായിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, കൂട്ടും കുടുംബമൊക്കെ പുറത്തറിയുന്നുള്ള ആ ഒരു ഭയം ഉണ്ടാവും ആയിരിക്കും.
ആ ഭയം. അപ്പൊ നിങ്ങൾ ഈ കാര്യത്തിൽ പോലീസിൽ പരാതി നൽകിയോ?
പരാ പരാതി നൽകിയിട്ടുണ്ട്, അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലീസ് എന്താണ് പറഞ്ഞത്? അന്വേഷിക്കാമെന്ന് പറഞ്ഞു.
ആ,
ഇപ്പൊ ഈ നിങ്ങളെല്ലാവരെയും വഞ്ചിച്ച ഈ പത്ത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത അബ്ദുൽ ലത്തീഫ് ഇപ്പൊ എവിടെയാ ഉള്ളത്?
കർണാടകയിൽ നിന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്, വേറൊന്നും ഞങ്ങൾക്കറിയില്ല.
അവരുടെ കുടുംബക്കാരൻ അവരെ സമീപിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
അവർക്കറിയില്ല എന്ന് അവൻ്റെ വൈഫ് പറഞ്ഞു. സെബിന എന്നാണ് അവളെ പേര്. ഓള് പറഞ്ഞത് ഞങ്ങളോട് പറഞ്ഞത് എനിക്കറിയില്ല, എന്നോടൊന്നും ചോദിക്കരുതേ എന്നാ പറഞ്ഞത്.
അല്ല, ഇങ്ങനെ ഒരു തട്ടിപ്പിൽ നിങ്ങൾ നിന്നു കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത് മറ്റുള്ളവരുടെ അന്വേഷിച്ചില്ലേ ഇതെന്താണ്, ഇതിങ്ങനെ ഒരു ഇത് ശരിയായ മാർഗമാണോ? കാരണം വീട് വെച്ച് നൽകാം, പിന്നെ വേറെ എന്താണ് വാഹനം എടുത്ത്, ഏതൊക്കെ തരത്തിലാണ് നിങ്ങളെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
കുട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. വാഹനത്തിന് പിന്നെ ലോൺ എടുത്തു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാരോട്. വീട് പണീൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, സ്ഥലം പിന്നെ ഭൂമി തരം മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. പല പല ആവശ്യങ്ങളും പറഞ്ഞിട്ടാണ് ഓന് പൈസ അങ്ങോട്ടൊക്കെ ഒപ്പിട്ട് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ ഒപ്പിട്ട് നിങ്ങൾ കൊടുത്ത ഒപ്പ് ഉപയോഗിച്ചാണ് ഈ ബാങ്കുകളിൽ നിന്ന് പണം എടുത്തിട്ടുള്ളത്.
എടുത്തിട്ടുള്ളത്.
അപ്പൊ ഇങ്ങനെ പണം എടുത്തതിന് ശേഷം ഇത് ഇങ്ങനെ ഒരു തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഓന് ജനുവരി അഞ്ചാം തീയതി മുതൽ മിസ്സിംഗ് ആയി. ആ സമയത്താണ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയില്ലായിരുന്നു. പിന്നെ ഇത് പൈസ എടുത്തു കൊടുത്തത് ഞാൻ എടുത്തു കൊടുത്തത് ഇവർക്ക് അറിയില്ല. അങ്ങനെ ആർക്കും ആർക്കും പരസ്പരം അറിയില്ലായിരുന്നു. ഓൻ
നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ എന്താ പേര് നിങ്ങളുടെ?
എൻ്റെ പേര് ഷംല.
ഈ അയൽവാസി തന്നെയാണോ?
ആ, കുറച്ച് അയൽവാസി, കുറച്ചടുത്താണ്. ആ ആ ഓ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ആളാണ്. ഓ അതിൻ്റെ പിന്നിൽ പോണ പ്രവർത്തിക്കണ എല്ലാ ഇതിലും ഓൻ പങ്കാളിത്തം വഹിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കൊരു വിശ്വാസമായിരുന്നു. പക്ഷെ ആ വിശ്വാസം വെച്ചിട്ടാണ് ഓൻ ഞങ്ങളെ മുതലെടുത്തത്.
ടീച്ചറാണ് ഞാൻ.
അംഗൻവാടി ടീച്ചറാണ്. നിങ്ങളും ഈ പറ്റിപ്പിൽ പെട്ടിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. കാരണം അതായത് അവിടെ അംഗൻവാടി പരിസരത്തിൽ പത്തിരുപത്തിരണ്ട് വീട്ടുകാരുണ്ട്.
എങ്ങനെ ഇതിൽ പെട്ടത്?
അവർക്ക് കുടിവെള്ള പദ്ധതിയായിട്ട് അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ചെയ്തതിൻ്റെ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡിലേ വരും. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒന്ന് പരിഹാരമായിട്ട് നിങ്ങളൊരു ലോൺ എടുത്തു തരികയാണെങ്കിൽ നമുക്കിപ്പോൾ ടീച്ചറെ അത് ശരിയാക്കായിരുന്നു, അല്ലെങ്കിൽ ഇത് വലിയൊരു വിഷയമായിട്ട് മാറും, കുടിവെള്ളം മുട്ടുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സിമ്പതി കൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്തതാണ്. അത് പൊ അതിൻ്റെ പുറത്ത് എൻ്റെ അനിയത്തി ഒരു മന്ദബുദ്ധിയാണ്, ഒരു സുഖമില്ലാത്ത കുട്ടിയാണ്. അവൾക്കിപ്പോൾ ഒരു പെര നട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിലൊക്കെ ഇവനായിരുന്നു മുന്നിട്ട് ഇറങ്ങിയിരുന്നത്. ആ ഇറങ്ങിയിട്ട് അവൻ ആദ്യം എന്ത് പറഞ്ഞു, ഒരു ലക്ഷം എഗ്രിമെൻറ്റ് കൊടുക്കണം നമുക്ക്, ആ ഒരു ലക്ഷം കൊടുക്കുമ്പോൾ എഗ്രിമെൻ്റ് എഴുതിച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയുടെ പണ്ടം മറ്റു വിധത്തിലുണ്ടാവുന്ന പൈസയ്ക്ക് സ്വരുക്കൂട്ടിയിട്ട് ഒരു ലക്ഷം കൊടുത്തു. ആ ഒരു ലക്ഷം അവർക്ക് എഗ്രിമെൻറ്റോട് കൂടി കൊടുത്തു. അതിൻ്റെ രണ്ട് മക്കളാണ് കൊടുത്തത്. ആ കൊടുത്തതിന് ശേഷം ഇവന് കോൺട്രാക്ടർക്ക് വെറും പകുതി കൊടുത്തിട്ടുള്ളൂ, അമ്പതിനായിരം കൊടുത്തിട്ടുള്ളൂ. ആ അമ്പതിനായിരം അവൻ കൈപ്പറ്റി. പെരയുടെ കാര്യം നടക്കാത്തുമ്പോൾ ഞാൻ കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് എനിക്ക് കാശ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ ശരിയാണ് ടീച്ചറെ, അതിൻ്റെ അടുത്തുണ്ട്, അത് അങ്ങനെ കിട്ടിയിട്ട് തരാം, അങ്ങനെ കിട്ടിയിട്ട് തരാം, അതെന്തായാലും നമുക്ക് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് അവന് അഞ്ചാം തീയതി കാണാത്തൊരവസ്ഥ വന്നത്. ഇപ്പോൾ പതിനാല് പേര് ഞങ്ങൾ ആ കൂട്ടത്തിൽ വേറെ ബാക്കിലും ആൾക്കാരുണ്ട്. അവരൊക്കെ പാടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ മുപ്പത്തഞ്ച് ലക്ഷം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതും പോരാ.
ആ പോരാ.
അങ്ങനെ.
അതായത് നേരത്തെ ഇവരിൽ ഒരാൾ പത്ത് ലക്ഷം രൂപ ഇവരുടെ മാത്രമാണ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത്. ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ തട്ടിപ്പ് നടത്തിയിട്ട് അവസാനം ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന അദ്ദേഹം നാട്ടിൽ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഈ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടെ ഈ പണം നഷ്ടപ്പെട്ടതിന് ഏത് സംഘടനയാണോ അല്ലെങ്കിൽ ഈ നാട്ടുകാരിൽ ആരാണോ അവരിടപെടുക, പോലീസ് ഇടപെടുക, അവരുടെ പണം എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ചു കിട്ടുന്നതിന് നടപടി സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങൾക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. ഇക്കാര്യത്തിൽ ഒരു ഒരു അലംഭാവം ഉണ്ടാകരുത് എന്ന് കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ജനകീയ സമരസമിതി അതൊരു വലിയ സമരമായി ആളിപ്പടരുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ അധികാരികൾ ശ്രമിക്കരുതെന്ന് എന്ന് ഒരു മുന്നറിയിപ്പ് കൂടി അവർ തരുന്നുണ്ട്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.